ജ്യോതിഷപരമായി അനിഴ നക്ഷത്രക്കാർക്ക് പൊരുത്തപ്പെടാത്ത ശക്തികൾക്കിടയിൽ പാലം പണിയാനും സ്നേഹം നൽകാനും സ്വീകരിക്കാനുമുള്ള കഴിവുണ്ട്. സൂക്ഷ്മമായ കാര്യങ്ങൾ മനസ്സിലാക്കാനും കാര്യങ്ങൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ കണ്ടെത്താനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. രാജയോഗം പോലുള്ള ആത്മീയ പരിശീലനങ്ങൾ അനിഴ നക്ഷത്രത്തിന്റെ ശക്തികളെ ഉയർത്താൻ സഹായിക്കുമെന്നും പറയപ്പെടുന്നു. ശനി, വൃശ്ചികം രാശി എന്നിവയുടെ സ്വാധീനം അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ആഴത്തിലുള്ള രൂപീകരണത്തിനുള്ള കഴിവ് നൽകുന്നു. ശനിയുടെ അച്ചടക്കവും വൃശ്ചികത്തിന്റെ തീവ്രതയും ചേരുമ്പോൾ ഇവർക്ക് ശക്തമായ നിശ്ചയദാർഢ്യം ലഭിക്കുന്നു. എന്നിരുന്നാലും ഈ പാതയിൽ കാര്യമായ വെല്ലുവിളികളും ആന്തരിക പോരാട്ടങ്ങളും ഉണ്ടാകും, പ്രത്യേകിച്ച് ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഒരു വൈകാരികമായ ഉന്നതിയുടെയും ആഴത്തിലുള്ള വൈകാരികമായ പുതിയ ചക്രങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ഇത് വ്യാഴത്തിന്റെ കർക്കടകൻ രാശിയിലേക്കുള്ള പ്രവേശനത്താൽ ശക്തമായി സ്വാധീനിക്കപ്പെടുന്നു. മലയാള മാസങ്ങളും ഞാറ്റുവേലകളും ഗ്രഹസംക്രമങ്ങളോടൊപ്പം പരാമർശിക്കുന്നത് പ്രവചനങ്ങളോടുള്ള സമഗ്രമായ സമീപനത്തെ സൂചിപ്പിക്കുന്നു. ഇത് പ്രാദേശികവും ക്ലാസിക്കൽ ജ്യോതിഷ ചട്ടക്കൂടുകളെയും സമന്വയിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പ്രവചനങ്ങൾക്ക് കൂടുതൽ സാംസ്കാരിക പ്രാധാന്യം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ നോക്കാം. ഗ്രഹങ്ങളുടെ രാശിമാറ്റം, അവയുടെ സ്വാധീനവും. സൂര്യൻ ജൂൺ പതിനാല് വരെ ഇടവൻ രാശിയിലും ജൂൺ പതിനഞ്ച് മുതൽ മിഥുനൻ രാശിയിലും സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് രാവിലെ ആറ് അമ്പത്തിരണ്ടിന് സൂര്യൻ മിഥുനൻ രാശിയിൽ പ്രവേശിക്കും. ജൂലൈ പതിനാറ് വരെ അവിടെ തുടരുകയും ചെയ്യും. മിഥുനൻ രാശിയിൽ വ്യാഴത്തോടൊപ്പം സൂര്യൻ രാജലക്ഷണ യോഗം രൂപീകരിക്കുന്നു.